We expect that this aircraft will be touching the sky towards the end of the 2028.
നമ്മുടെ AMCA പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില അപ്ഡേറ്റുകൾ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് പേരുടെ കുറേയേറെ ആശങ്കകളുണ്ട്. അതിനെക്കുറിച്ച് കൂടി നമുക്ക് ഈ വീഡിയോയിൽ സംസാരിക്കാം. ആദ്യം തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന അപ്ഡേറ്റ് എന്താണ്? അതായത് AMCA പ്രോജക്റ്റിന്റെ ഡയറക്ടർ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്ന ചില കാര്യങ്ങളാണ് പറയാനുള്ളത്. ഡോക്ടർ കൃഷ്ണ രാജേന്ദ്ര അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തൽ അനുസരിച്ച് 2024 നമ്മുടെ AMCAയുടെ പൂർണ്ണമായ രീതിയിലുള്ള ഡെവലപ്മെന്റിനായിട്ടുള്ള അനുമതി കിട്ടുന്നത്. ഡിസൈൻ കാര്യങ്ങളെല്ലാം അപ്രൂവ് ചെയ്തിട്ട് ഇതിന് നമുക്ക് നിർമ്മിക്കാം, നിർമ്മാണ ഘട്ടത്തിലേക്ക് പോകാം എന്ന് പറയുന്നുള്ള അനുമതി കിട്ടുന്നത്. സോ അത് ആരംഭിച്ചിരിക്കുകയാണ്. 2028 അവസാനത്തോടു കൂടി നമുക്ക് AMCA എന്ന് പറയുന്ന നമ്മുടെ സ്വന്തം 5th generation എയർക്രാഫ്റ്റിന്റെ പരീക്ഷണ പറക്കൽ സാധ്യമാകും 2028 അവസാനത്തോടു കൂടി. അപ്പോൾ ഇത് ഒരു 2030 32 ആ ഒരു പീരീഡൊക്കെ ആവും നമുക്ക് മാസ് പ്രൊഡക്ഷൻ ഒക്കെ നടത്താൻ. അപ്പോൾ ഈ ഒരു ലോങ് ജേണിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. എന്തായാലും ഒരു 10 വർഷം നമുക്ക് കണക്കാക്കാം. 2035 കൂടി നമുക്കിത് മാസ് പ്രൊഡക്ഷൻ നടത്തിക്കൊണ്ട് നമ്മുടെ സൈന്യത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്. ഇതോടൊപ്പം തന്നെ തേജസ് മാർക്ക് 2 എന്ന് പറയുന്ന നമ്മുടെ എയർക്രാഫ്റ്റ് 2026 കൂടി അല്ലെങ്കിൽ 27 കൂടിയൊക്കെ തന്നെ നമുക്കത് മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുന്ന നിലയിലേക്ക് അതിനെ നമുക്ക് നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 2030 മുമ്പ് തന്നെ നമുക്ക് വൻതോതിൽ മാർക്ക് 2, തേജസ് മാർക്ക് 2 നിർമ്മിക്കാൻ സാധിക്കും. ഈ ഒരു കാലയളവിൽ AMCA project നടക്കുന്ന കാലയളവിൽ നമ്മൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു 5th generation aircraft വാങ്ങാൻ സാധ്യതയുണ്ട്. കാരണം AMCA നടക്കുമ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുള്ള തയ്യാറെടുപ്പുകളും നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് പേരുടെ സംശയമാണ്, AMCA project ഇത്രയും വൈകി പോകുന്നത് എന്തുകൊണ്ടാണ്? ഇത് കുറച്ചുകൂടി നേരത്തെ ആക്കാൻ പറ്റില്ലേ? 2035 ആകുമ്പോൾ ഇനിയിപ്പോൾ ചൈന ദാ 7th നിർമ്മിക്കും, 10th നിർമ്മിക്കും. അതായത് ഒരു അടിസ്ഥാനവുമില്ലാതെ യാതൊരു തരത്തിലും ഇതിനെക്കുറിച്ച് അറിയാതെ ഒരുപാട് കമന്റുകൾ ഞാൻ ANIയുടെ ന്യൂസ് കമന്റ് ബോക്സിനകത്ത് കണ്ടു. അതായത് ഈ 7th generation 10th generation aircraft ഒക്കെ എന്ന് പറയുന്നത് മുട്ട ഓംപ്ലേറ്റ് ഉണ്ടാക്കുന്നത് പോലെ എളുപ്പമാണെന്നാണ് പലരുടെയും വിചാരം. അങ്ങനെയാണ് അവരുടെയൊക്കെ കമന്റ് കണ്ടപ്പോൾ തോന്നിയത്. ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ലോകത്ത് എത്ര രാജ്യങ്ങളുടെ കയ്യിൽ 5th generation aircraft ഉണ്ട് എന്നുള്ളതാണ്. നമുക്കറിയാവുന്നത് ഒന്ന് അമേരിക്കയ്ക്കുണ്ട്, റഷ്യയ്ക്കുണ്ട്, അതിൽ ചൈനയ്ക്കുണ്ട്. ഈ 3 രാജ്യങ്ങളുടെ കയ്യിലാണ് നിലവിൽ ഉപയോഗത്തിലിരിക്കുന്ന 5th generation എയർക്രാഫ്റ്റുകൾ ഉള്ളത്. സൗത്ത് കൊറിയയും തുർക്കിയും ഇന്ത്യയെ കൂടാതെ 5th generation aircraft നിർമ്മിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചില യൂറോപ്യൻ രാജ്യങ്ങളും പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെയും അവർക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, നമ്മൾ റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത് ഫ്രാൻസിന്റെ കയ്യിൽ നിന്നാണ്. ഫ്രാൻസ് ഇതുവരെ ഒരു 5th generation aircraft നിർമ്മിച്ചിട്ടില്ല. അവരുടെ റഫേൽ യുദ്ധവിമാനം പോലും ഒരു 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ് ആണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് എത്രത്തോളം സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സാണെന്ന്. ഫ്രാൻസിന് എഞ്ചിന്റെ പ്രശ്നമൊന്നുമില്ല, അവരുടെ കയ്യിൽ എഞ്ചിൻ ടെക്നോളജി ഉണ്ട്.
സോ അവർക്കതൊരു പ്രശ്നമല്ല. പക്ഷെ എന്നിട്ടും അവർക്ക് 5th generation aircraft നിർമ്മിക്കാൻ കഴിയാത്തത് ഒന്ന് വളരെ വലിയ പണച്ചെലവുള്ള കാര്യമാണ്, രണ്ട് വളരെ സങ്കീർണമായിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. അങ്ങനെ എളുപ്പത്തിൽ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ പറ്റുന്നതല്ല. ഇന്ത്യയെ പോലെ 1947 സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്തിന് സ്വപ്നം കാണാവുന്നതിനും അപ്പുറമായിരുന്നു സത്യത്തിൽ 5th generation aircraft എന്നൊക്കെ പറയുന്നത്. നമ്മൾ സ്വന്തമായിട്ട് തേജസ് യുദ്ധവിമാനം നിർമ്മിച്ചപ്പോൾ തന്നെ പകുതി വിജയിച്ചു കഴിഞ്ഞു. നമുക്കിനി വേണ്ടതെന്ന് പറയുന്നത് പതിയെ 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 നമ്മുടെ ഈ ക്യാപ്പബിലിറ്റീസ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇവിടെ പലരും ഇന്ത്യയെ കൊണ്ടുപോയി ചൈനയുമായിട്ടും അമേരിക്കയുമായിട്ടൊക്കെ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒന്ന്, അമേരിക്ക 1947 നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പം രണ്ടാം ലോക മഹായുദ്ധം ജയിച്ചു നിൽക്കുന്ന ഒരു രാജ്യമാണ്. അവരുടെ ടെക്നോളജി ലെവലൊക്കെ നമുക്ക് ഇമാജിൻ പോലും ചെയ്യാൻ പറ്റാത്തതിനപ്പുറമായിരുന്നു ആ കാലത്ത്. 1970കളിൽ ചന്ദ്രനിലെ മനുഷ്യനെ എത്തിച്ച അമേരിക്ക എത്രത്തോളം ടെക്നോളജിക്കലി ഇന്ത്യയെക്കാൾ മുന്നിലാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. പക്ഷെ നമുക്ക് പല രംഗത്തും എന്നിട്ടും അവരോട് പോലും കിടപിടിക്കുന്ന രീതിയിൽ വളരാൻ കഴിയുന്നുണ്ട്, എല്ലാ മേഖലയിലും എന്ന് ഞാൻ പറയുന്നില്ല. ഇപ്പൊ അമേരിക്കയ്ക്കൊപ്പം ഉദാഹരണത്തിന് ഹൈപ്പർസോണിക് മിസൈലിന്റെ കാര്യത്തിൽ നമ്മൾ US-നോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ സ്പേസ് മിഷൻസിൽ US ചെയ്ത അത്രയും മിഷൻസ് ഒന്നും നമ്മൾ ചെയ്തിട്ടില്ലെങ്കിലും സ്പേസിലെ പല മേഖലയിലും നമ്മൾ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ മോശമാണ് എന്നുള്ള ധാരണ ആദ്യം മാറ്റണം. രണ്ടാമത് ചൈനയാണ് പലരും മറ്റൊരു ഉദാഹരണമായിട്ട് എടുത്ത് പറയുന്നത്. 1949 രൂപീകൃതമായ ചൈനയ്ക്ക് ഇതൊക്കെ എങ്ങനെ സാധിച്ചു? അത് ചൈനയുടെ പൊളിറ്റിക്കൽ സിസ്റ്റമാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ഒരുപാട് പോരായ്മകൾ ഉണ്ടായിരുന്നു. ഇതൊക്കെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങളാണോ? ഞാൻ ഇങ്ങനെ കമന്റ് എഴുതുന്നവരോടാണ് ചോദിക്കുന്നത്. അതായത് നിങ്ങൾക്കറിയില്ലേ, ഇവിടെ രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടു, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടു, ലാൽ ബഹദൂർ ശാസ്ത്രി കൊല്ലപ്പെട്ടു, 62 യുദ്ധത്തിൽ ഇന്ത്യ പരാജയപ്പെട്ടു, പാകിസ്ഥാനുമായി പലതവണ യുദ്ധം ചെയ്തു. അതിനുശേഷം ഇന്ത്യയിൽ എത്രയോ കാലം പൊളിറ്റിക്കൽ ഇഷ്യൂസ് കാരണം നമ്മുടെ രാജ്യം എത്രയോ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയത്. ആഭ്യന്തര സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് നമുക്ക് നേരിടേണ്ടി വന്നു. മാത്രമല്ല ജനാധിപത്യ രാജ്യമാണ് നമുക്ക്, അതിൻ്റെതായിട്ടുള്ള പോരായ്മകളും അതിനകത്തുണ്ട്. നമ്മൾ ജനങ്ങൾ സ്വാതന്ത്ര്യം അനുഭവിക്കുമ്പോൾ തന്നെ ഭരിക്കുന്നവർക്ക് മര്യാദയ്ക്ക് പലപ്പോഴും ഭരിക്കാൻ പറ്റാറില്ല എന്നുള്ള ഒരു വലിയ പ്രശ്നം കൂടിയുണ്ട്. എന്നാൽ ചൈനയെ പോലെ ഒരു സിംഗിൾ പാർട്ടി ആയിട്ടുള്ള ഒരു രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം അത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത്, അവർ പൂർണ്ണമായും ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായതുകൊണ്ട് സോവിയറ്റ് യൂണിയന്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യാ രംഗത്തെ സഹായങ്ങളുണ്ട്. ടെക്നോളജി പരമായിട്ട് വലിയ സഹായമാണ് സോവിയറ്റ് യൂണിയൻ ചൈനയ്ക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നീട് റഷ്യ എന്ന രാജ്യമായിട്ടത് മാറിയപ്പോഴും ആ സഹായങ്ങൾ തുടർന്നു പോന്നു. അതിന്റെ കൂടി സഹായത്തോടെയാണ്, ആ സപ്പോർട്ടോടു കൂടിയാണ് ടെക്നോളജി രംഗത്ത് ചൈന പലതും നേടിയിട്ടുള്ളത്. ഇന്ത്യയുടെ കാവേരി എഞ്ചിൻ പോലെ തന്നെ ചൈനയ്ക്കും ഉണ്ടായിരുന്ന ഒരു എഞ്ചിൻ പ്രോഗ്രാം അത് അമ്പേ പാളിപ്പോയി, പരാജയപ്പെട്ടുപോയി. ചൈന പിന്നീട് ഉപയോഗിച്ചിരുന്ന എല്ലാം തന്നെ സോവിയറ്റ് ആയുധങ്ങളും സോവിയറ്റ് എഞ്ചിനുകളുമാണ്. സോവിയറ്റ് റഷ്യയുടെ, പിന്നീട് റഷ്യയുടെ എഞ്ചിനുകളാണ് ചൈനീസ് എയർക്രാഫ്റ്റുകളിലെല്ലാം ഉപയോഗിച്ചിരുന്നത്. 2014 ചൈനയുടെ GDP 10.4 trillion US dollar ആയിരുന്നു.
ആ സമയം വരെയും ചൈന ഒരു എഞ്ചിൻ കണ്ടെത്തിയിട്ടില്ല. 2014 വരെ. നിങ്ങൾക്ക് ഈ ചരിത്രം ആർക്കും പരിശോധിക്കാവുന്നതാണ്. 2010 ചൈനയുടെ GDP 6.1 trillion US ഡോളറാണ്. ആ സമയത്ത് 2010 ചൈന എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഒരു എഞ്ചിൻ നിർമ്മിക്കാനുള്ള ശ്രമം തുടങ്ങി. 2010 വീണ്ടും തുടങ്ങി. 2002 വരെ അവർ പരിശ്രമിച്ചു, ചീറ്റിപ്പോയി. 2010 വീണ്ടും അവർ പുനരാരംഭിച്ചു ഒരു മിഷൻ കൂടി. അങ്ങനെ 2010 ഇവർ ആരംഭിക്കുമ്പോൾ അവരുടെ GDP 6.1 trillion USD ആണ്. india ഇപ്പോൾ ആ കാവേരി എഞ്ചിൻ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്, വീണ്ടും പരീക്ഷണ ഘട്ടങ്ങളിലാണ്. നമ്മുടെ ഇപ്പോഴത്തെ GDP 4.1 അല്ലെങ്കിൽ 4.2 ട്രില്യൺ ആണ്. അതായത് നമ്മൾ ഇപ്പോഴും ചൈനയുടെ ആ സിറ്റുവേഷനുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മുടെ GDP കുറവുള്ള സമയത്താണ് നമ്മൾ ഈ മിഷൻസുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ചൈനയെക്കാളും നന്നായിട്ട് നമ്മൾ പെർഫോം ചെയ്യുന്നുണ്ട്. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, 2010 പുതിയ എഞ്ചിൻ നിർമ്മിക്കാൻ ചൈന തുടങ്ങുകയും അത് പൂർത്തിയാവുന്ന എപ്പോഴാണെന്നറിയോ? 2022 ചൈനയ്ക്ക് പൂർണ്ണമായ തോതിൽ അവർക്കൊരു എഞ്ചിൻ പരീക്ഷിച്ച് വിജയിപ്പിക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് അപ്ഡേറ്റ്. ഇതിനി പൂർണ്ണമായിട്ടും റഷ്യൻ എഞ്ചിൻസിനെ റീപ്ലേസ് ചെയ്തിട്ട് ചൈനയുടെ പുതിയ എയർക്രാഫ്റ്റുകൾ ഉണ്ടല്ലോ, ഈ എയർക്രാഫ്റ്റുകളിലൊക്കെ ഇത് എപ്പോഴാണ് വരിക എന്നറിയോ? 2030 കൂടിയൊക്കെയാണ് പൂർണ്ണമായ തോതിൽ ഇത് വരാൻ പോകുന്നത്. അതായത് 2022 അവര് സക്സസ് ആവുന്നു, 2030 ആവുമ്പോഴേ അവർക്ക് റഷ്യൻ എഞ്ചിൻസിനെ മാറ്റിയിട്ട് അവരുടെ സ്വന്തം എഞ്ചിൻ ഈ പറയുന്ന എയർക്രാഫ്റ്റുകളിലൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഇവിടെ പലരും വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? ചൈന സ്വന്തമായിട്ട് എഞ്ചിനൊക്കെ നിർമ്മിച്ചാണ് ഇതാ അഞ്ചാം തലമുറ നിർമ്മിക്കുന്നു, ആറാം തലമുറ നിർമ്മിക്കുന്നു. ഇതൊക്കെ വെറുതെയാണ്, ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണെന്നേ. അതായത് ചൈന ഉപയോഗിക്കുന്നത് റഷ്യൻ എഞ്ചിനുകളാണ്. india ഇപ്പോൾ US engines നമ്മുടെ തേജസ് യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് പോലെ റഷ്യൻ എഞ്ചിനുകളാണ് ചൈന അവരുടെ യുദ്ധവിമാനത്തിന് ഉപയോഗിക്കുന്നത്. ഇപ്പോഴാണ് സ്വന്തമായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയത്. ഇതാദ്യം മനസ്സിലാക്കണം. ഇപ്പൊ ചൈനയുടെ GDP എത്ര? 18-19 ട്രില്യൺ US ഡോളറാണ്. 2023 ഏതാണ്ട് 18 ട്രില്യൺ US dollar ആയിരുന്നു അവരുടെ GDP. അപ്പൊ ഇത്രയും നമ്മളെക്കാൾ പല മടങ്ങ് സാമ്പത്തികമായിട്ട് വളർന്നിട്ടും ചൈനയ്ക്ക് 2022 ഒരു എഞ്ചിൻ നിർമ്മിക്കാൻ പറ്റിയത്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കും ഇത് എത്രത്തോളം ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു ടെക്നോളജിയാണ്, എത്രത്തോളം പ്രയാസമാണ് ഇത് നിർമ്മിക്കാനെന്ന്. ഇന്ത്യയെക്കാൾ ശക്തമായ എത്രയോ എത്രയോ സാമ്പത്തികമായിട്ട് മുന്നിലുള്ള രാജ്യങ്ങൾ ലോകത്തുണ്ട്. അവർക്കൊന്നും ഇത് കഴിയാത്തത് എന്തുകൊണ്ടാണ്? കാരണം ഇത് അത്രയും പ്രയാസമുള്ള ഒന്നാണ്. അവിടെയാണ് നമ്മുടെ സയന്റിസ്റ്റുകളോട് നമുക്ക് റെസ്പെക്ട് ഉണ്ടാവേണ്ടത്. ഇത് നമ്മൾ വൈകുന്നു, സയന്റിസ്റ്റുകളുടെ കഴിവില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്യുന്നവർ ഇതുപോലെ മനസ്സിലാക്കുന്നുണ്ട്. ഒരു മുട്ടുസൂചി പോലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ കഴിയാത്തവരാണ് ഇങ്ങനെ കമന്റ് എഴുതുന്നത് എന്നുള്ളതാണ് സങ്കടകരമായിട്ടുള്ള കാര്യം. ഇന്ത്യയുടെ AMCA project എന്ന് പറയുന്നത് ഒരു 2035 കൂടിയേ നമുക്ക് മാസ് പ്രൊഡക്ഷൻ നടത്താൻ പറ്റുള്ളൂ. പലരും വിചാരിക്കുന്ന അപ്പോഴേക്കും ചൈനയും അമേരിക്കയും അങ്ങ് 10ാം ജനറേഷൻ കണ്ടുപിടിക്കുന്നതാണ്. ഒരിക്കലുമില്ല. അതായത് 6th generation aircraft ചിലപ്പോ 2035 ആവുമ്പോൾ അമേരിക്കയും ചൈനയും പുറത്തിറക്കാം. ഇപ്പൊ ചൈന പരീക്ഷിച്ചു എന്ന് പറയുന്നത് അത് പ്രോപ്പർ 6th generation aircraft ഒന്നും അല്ല. ഇനിയിപ്പോ അഥവാ ഒരു രാജ്യം ഈ സമയത്ത് ഒരു 6th generation എയർക്രാഫ്റ്റിന്റെ ഒരു പരീക്ഷണം നടത്തിയാൽ പോലും അത് വീണ്ടും അതിന്റെ പ്രോബ്ലംസ് എല്ലാം ക്ലിയർ ചെയ്തിട്ട് അത് പ്രാക്ടിക്കലായിട്ട് മിലിറ്ററിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിനെ വീണ്ടും റെഡിയാക്കി എടുത്ത് അതിന്റെ പ്രൊഡക്ഷൻ നടത്താൻ വീണ്ടും ഒരു 8-10 വർഷം മിനിമം വേണം. 2035 കൂടി ഇനിയിപ്പോ ഏതെങ്കിലും ഒരു രാജ്യം 6th generation aircraft mass production നടത്തിയാൽ തന്നെ നമ്മുടെ AMCA പ്രോഗ്രാമിന് അതിനെ നേരിടാൻ പറ്റും. കാരണം ഇപ്പോൾ നമ്മുടെ പ്രോഗ്രാം എന്താണ്, 5.5 ജനറേഷൻ ടു 6 ജനറേഷൻ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതായത് AMCA project നമ്മുടെ ഒഫീഷ്യൽസിന് അറിയാം, നമ്മുടെ ഗവൺമെന്റിന് നന്നായിട്ടറിയാം, നമ്മുടെ പ്രോഗ്രാം ഈ 2035 ആവുമ്പോഴേക്കും മറ്റേതെങ്കിലും ഒരു രാജ്യം ചിലപ്പോൾ 6th ജനറേഷനുമായിട്ട് വരും. സോ അതിനോട് പിടിച്ചു നിൽക്കുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രോജക്റ്റ് മുന്നോട്ട് പോകേണ്ടത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമ്മൾ സ്വന്തമായിട്ടാണ് നിർമ്മിക്കുന്നത്, നമുക്കൊരു രാജ്യത്തിൻ്റെ വാങ്ങേണ്ടി വരുന്നില്ല. ഇനിയിപ്പോ 2035 ആവുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യം ഇനി 7th generation aircraft കണ്ടുപിടിച്ചാൽ പോലും നമുക്കൊരു പ്രശ്നമില്ല, നമുക്ക് അതിനോട് എത്താൻ പറ്റും. കാരണം നമ്മൾ 5th generation നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുമ്പോൾ നമ്മുടെ സ്വന്തമാണത്, ഒരു രാജ്യത്തിന്റെ സഹായം നമുക്ക് വേണ്ട. നമ്മുടെ വായുസേനാ മേധാവി പറഞ്ഞതുപോലെ ഇനിയിപ്പോ മറ്റേ എയർക്രാഫ്റ്റിനേക്കാൾ ഒരല്പം പുറയിലാണെങ്കിൽ പോലും ഇത് നമ്മുടേതാണ്, നമുക്കതനുസരിച്ച് നമുക്കതിനെ നല്ല രീതിയിൽ മാറ്റിയെടുക്കാൻ സാധിക്കുകയും ചെയ്യും. അപ്പൊ ഈ ഒരു വ്യത്യാസം നമുക്കുണ്ട്. ലോകത്ത് വിരലിലെണ്ണാവുന്ന രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ട് യുദ്ധവിമാനമൊക്കെ നിർമ്മിക്കാൻ പറ്റുന്നത്. എന്തായാലും തേജസ് നിർമ്മിച്ചതോടെ ആ കൂട്ടത്തിലേക്ക് india വന്നു. അപ്പൊ ഇന്ത്യയുടെ AMCA project വൈകാതെ തന്നെ 2028 എന്ന് പറയുന്നത് വലിയ ദൂരമുള്ള സമയമൊന്നുമല്ല. 2028 നമുക്കിത് പരീക്ഷിക്കാൻ കഴിയും. 2028 മുമ്പ് നമ്മുടെ മാർക്ക് 2 വരെയാണ് തേജസ്. മാർക്ക് 2 വേറെ ലെവൽ എയർക്രാഫ്റ്റ് ആണ്. അതായത് 4.5 ജനറേഷൻ എയർക്രാഫ്റ്റ് എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഒരു 4.9, 4.8, അതായത് ഒരു 5th generation എയർക്രാഫ്റ്റിന്റെ തൊട്ടടുത്ത് നിർത്താവുന്ന ഒന്നാണ് നമ്മുടെ തേജസ് മാർക്ക് 2 എന്ന് പറയുന്നത്. നമ്മൾ ആ രീതിയിൽ അതിനെ നിർമ്മിക്കുന്നതിന്റെ കാരണം എന്താണ്? AMCA പ്രോജക്റ്റിന് എടുക്കുന്ന ഈ ഒരു കാലതാമസം കൊണ്ടാണ്. AMCA എന്ന് പറയുന്നത് ഇപ്പോ നമ്മുടെ പ്രോഗ്രാം ഡയറക്ടർ പറയുന്ന അനുസരിച്ചാണെങ്കിൽ വേൾഡ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് ഇറങ്ങുമ്പോ ലോകത്തെ നടുക്കുന്ന ടെക്നോളജിക്കൽ അഡ്വാൻസ്മെന്റോട് കൂടിയിട്ടായിരിക്കും വരിക. കാരണം എന്ന് വെച്ചാൽ ഇത് ഒരു കംപ്ലീറ്റ് ഒരു പക്കാ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിരിക്കുമെന്ന് മാത്രമല്ല, വളരെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു എയർക്രാഫ്റ്റ് കൂടിയായിരിക്കും. നമുക്ക് വേൾഡ് പവേഴ്സ് എന്ന് പറയുന്ന ചൈനയെയും അമേരിക്കയും ചലഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എയർക്രാഫ്റ്റ് ആയിരിക്കും AMCA programme. ആ സമയത്ത് ഇത് അന്നത്തെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റിനോട് കിടപിടിക്കുന്ന രീതിയിൽ തന്നെയായിരിക്കും india പുറത്തിറക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.